ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പള്ളിക്കുന്ന് പെരുന്നാളിന് പോവുകയാണേ. അപ്പം ഞാനും ലച്ചും കുഞ്ഞൂസും അല്ലൂസും കൂടിയാണ് പോകുന്നത്. പപ്പയും അമ്മയും കൂടെ വൈദ്യൻ്റെ അടുത്ത് പോയിട്ട് നേരെ അങ്ങോട്ട് വരാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പ്രാവാണ് കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും അത് പറന്നത് അതിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നടന്ന് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് നമ്മുടെ ഹരിതകർമ്മസേനയിലെ ആൾക്കാർ കുറച്ച് എന്താ പറയുക കുപ്പി അതും ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് അവൾ അതിൻ്റെ മുകളിൽ പോയി ഇരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ അല്ലൂസ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അല്ലു കൂടെ ഉണ്ട്. അവൾക്ക് തീരെ വയ്യ, അവൾക്ക് ചുമയും പനിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. നമ്മൾ നേരെ വന്ന് നിന്നപ്പോഴേക്കും നമ്മുടെ പള്ളിക്കുന്ന് ബസ് പോയി കേട്ടോ. വന്ന് കയറിയ പാടെ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ നേരെ കയറിയത് കണിയാമ്പറ്റയ്ക്കാണേ. അപ്പോൾ കണിയാമ്പറ്റയിൽ കഴിഞ്ഞ ഉടനെ നമ്മൾ പിന്നെ കയറിയത് കണിയാമ്പറ്റയിൽ നിന്ന് നേരെ കമ്പളക്കാട് ബസ് കയറി കേട്ടോ. കമ്പളക്കാട് ബസ് കയറി കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ പിന്നെ നേരെ എന്ത് പണിയെടുത്തു, കമ്പളക്കാട് നേരെ നമ്മൾ പള്ളിക്കുന്നിലേക്ക് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഓട്ടോ ഒക്കെ വിളിച്ച്, ഓട്ടോ വിളിച്ചാൽ പോകുന്നത്. അമ്മ വിളിച്ച് ഞങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഓട്ടോ വിളിച്ച് പോകണം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബസ് അങ്ങ് കുറേ ദൂരെ ആയിരിക്കും നിർത്തുന്നത്, പിന്നെ പിള്ളേരെ എടുത്തുകൊണ്ട് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഓട്ടോ വിളിച്ച് പോയാൽ മതി, നമ്മുടെ പള്ളീൻ്റെ മുന്നിൽ വന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ച് പോവുകയാണ്. പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഇങ്ങ്. അത് കഴിഞ്ഞ് നമ്മൾ പള്ളീൻ്റെ അടുത്ത് എത്താനായപ്പോഴേക്കും ഇതാ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ അതും ഇതൊക്കെ കണ്ടിട്ട് മക്കളുടെ മനസ്സൊക്കെ മാറി തുടങ്ങി. എന്നാലും നമ്മൾ മൈൻഡ് ചെയ്യില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടും പിറക്കി അങ്ങനെയൊക്കെ പോകാമെന്നുള്ള ധാരണയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം പള്ളിക്കുന്ന് എത്തിയിട്ടുണ്ട്. പള്ളിക്കുന്ന് എത്തുന്നതിന് കുറേ എന്താ പറയുക, കുറേ ബാക്കോട്ടാണ് കേട്ടോ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ പള്ളിക്കുന്നെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പോലീസ് ഉള്ളിലേക്ക് കടത്തി വിട്ടില്ല, അവരോട് അവിടെ നിർത്തിയിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി അവിടെ നടക്കുവാണ് കേട്ടോ. എന്നാൽ നമ്മൾ ഉള്ളിലേക്ക് നടക്കുവാണ്. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ. പൊരിയുണ്ട്, ബാഗുണ്ട്, പിന്നെ ചെരുപ്പ്, അങ്ങനെ ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട്. പിന്നെ വലിയ തിരക്ക് ചെന്നപ്പോഴൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞൂസും ലച്ചുവും കൂടെ കൈയും പിടിച്ച് അവരിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞും പറക്കി അവരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഞാൻ അല്ലുവിനെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. കാരണം അല്ലു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് അവൾക്ക് ജലദോഷമൊക്കെ ആയിട്ട് ആകെ വയ്യായിരുന്നു കേട്ടോ. പിന്നെയാണ് അവൾക്ക് ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടും മുന്നിൽ, പിന്നെ കുഞ്ഞൂസ് അവളെ പിടിച്ച് നടക്കുന്നതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ മറ്റോളെ എടുത്ത് നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ പകൽ കാണുന്നതിനേക്കാളും ഭംഗി കൂടുതൽ രാത്രി കാണുന്നതായിരുന്നേ. അപ്പോൾ ഇപ്പുറത്ത് കുർബാന നടക്കുന്നുണ്ട്. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇതിലേ പോയി ചുറ്റി ആ പള്ളിക്ക് ചുറ്റും പോയിട്ട് തിരിച്ചിങ്ങ് പോന്നു എന്നുള്ളതാണ് ഒരു കാര്യം.
അങ്ങനെ ഇവിടെയൊക്കെ കയറാൻ നമ്മുടെ രൂപത്തിൻ്റെ അവിടെ പോകാനും അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്തുള്ളത് അമ്മ വരുന്നവരെ നോക്കി നിൽക്കണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഉള്ളിലേക്കൊക്കെ കയറി ഓരോന്ന് നോക്കി പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ പണ്ടത്തെ കാലത്തെ മുട്ടായും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പിള്ളേരിങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പം വാങ്ങില്ല. അപ്പം വാങ്ങിയിട്ടുണ്ട് എന്താണെന്ന് ചോദിച്ചിട്ട് പോകുമ്പോൾ പിന്നെയും ചോദിക്കും. പിന്നെ ഇത് എന്തോ എണ്ണയിലിട്ട് പൊരിച്ച് കഴിക്കുന്ന അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു. ഈ യൂണിക്കോൺ അങ്ങനത്തെ പോലത്തെ കുറേ കുറേ ഐറ്റംസ്. പിന്നെ ഇത് അമ്മേൻ്റെ സെക്ഷനാട്ടോ. ചെടിയും ചട്ടിയും എവിടെ കണ്ടാലും അമ്മ വെറുതെ വിടില്ല. അതും കൂടെ വാങ്ങിയിട്ടേ അമ്മ വീട്ടിൽ വരുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെയും ചെന്ന് നോക്കി. പിന്നെ ഉള്ളിൽ കൂടെ നമ്മൾ ഓരോന്നോരോന്ന് നോക്കുകയാണ്. അപ്പം നമ്മുടെ അല്ലൂസ് പറയണ്ടേ, അമ്മേ എനിക്കിത് വാങ്ങി തരണം കേട്ടോ, അമ്മേ ഇത് വാങ്ങി തരണം കേട്ടോ. കണ്ണിൽ കാണുന്നത് മുഴുവൻ അവൾക്ക് വാങ്ങിക്കൊടുക്കണം എന്നാണ് പറയുന്നത്. വേറൊന്നും അല്ലെന്നേ, നമ്മുടെ ചട്ടി, കത്തി, കഞ്ഞി വറക്കച്ചട്ടി, കലം അങ്ങനത്തെയൊക്കെ കാണുന്നതൊക്കെ അത് വാങ്ങി തരണേ വാങ്ങി തരണേ എന്നാണ് പറയുന്നത്. അത് വെറുതെ പറയുന്നതാണ്. അപ്പോഴേക്കൊക്കെ നമ്മുടെ അല്ലൂസ് കുറച്ച് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് പണിയെടുത്തു അവള്, അവളെ എടുത്തുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അവളെ നിലത്ത് നിർത്തി. പക്ഷെ നിലത്ത് നിർത്തിയത് അബദ്ധമാണെന്ന് എനിക്ക് മനസ്സിലായതോട് വീണ്ടും ഞാൻ എടുത്തു. കാരണം നിർത്തുന്നതിന് മുന്നേ വാണം വിട്ടുവിട്ടാണ് ഓടുന്നത്, വേറൊന്നുമല്ല. അവൾ അടുത്ത സാധനം എന്തെങ്കിലും വലിക്കാനുണ്ടോ എന്ന് നോക്കിയാണ് പോകുന്നത്. അവിടുന്ന് കൈ കിട്ടുന്ന പാവക്കുട്ടിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. പിന്നെ നമ്മളെന്തുകൊണ്ട് എടുത്തു അവിടുന്ന്. പിന്നെ ഒന്നും അന്നേരം ഒന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞ് അമ്മ വന്നിട്ടാണ് വാങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു കൊച്ച് വന്നിട്ട് കൊച്ചിൻ്റെ കയ്യിലൊരു വലിയൊരു ബലൂണ് കൊടുത്തിട്ട് തിരിച്ച് വാങ്ങുന്നുമില്ല, നല്ല റേറ്റും അതിന്. അപ്പം ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ കൊന്ന കൊച്ച് വാങ്ങൂല. അപ്പം എനിക്ക് ഈ കൊച്ചിനിട്ട് പോകാനും പറ്റുന്നില്ല. ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് അവസാനം അമ്മേനെ കണ്ട് അമ്മേൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്മ ഇത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അമ്മ ആ കൊച്ചിന് ആ സാധനം തിരിച്ചു കൊടുത്തത് കേട്ടോ. അവർ നമ്മളോട് വെറുതെ പറയുന്ന അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല, അതുകൊണ്ടാണ്, വേറൊന്നും അല്ലെന്നാ. നമുക്കിവിടെ ഉച്ചയ്ക്ക് നേർച്ച ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് ആ കുട്ടിയെ കുഞ്ഞു മക്കൾ പോലും വെറുതെ നമ്മളൊരു കള്ളത്തരം പറയല്ലേ. അപ്പം അതൊക്കെ ആയിരുന്നു കേട്ടോ കാരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ അല്ലു ഓടറാ ഓട്ടാണ് അവിടെ ഇറക്കിയപ്പോൾ അവിടെയാണ് ഫുഡിൻ്റെ സ്ഥലമൊക്കെ വന്നിട്ട്. അപ്പോൾ അവിടെ അല്ലു ഓടുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ആ ഒരു ചെറിയ ഗ്യാപ്പിലെടുത്ത വീഡിയോ ആണ്. പിന്നെ ഇതെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരുന്നവരാണ് കേട്ടോ ഇതൊക്കെ. കുറേ ഫുഡിൻ്റെ സെക്ഷൻ എത്തിയപ്പോഴേക്കും തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെയൊക്കെ. നമ്മൾ കയറി ചെല്ലുമ്പോൾ അധികം ഇല്ലെങ്കിലും ഫുഡിൻ്റെ സെക്ഷൻ എത്തിയിട്ട് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നപ്പോഴേക്കും അമ്മ വന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ എന്താ പറയുക, നമുക്ക് കുറച്ച് നേർച്ച കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാനും ഒക്കെ പോയി. അത് കഴിഞ്ഞ് ഇതാ മെത്രാനുണ്ടായിരുന്നു. മെത്രാൻ്റെ കൂടെ നിന്ന് കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ അമ്മേൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് നേരെ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ ഫുഡ് കഴിക്കുന്ന അവിടം വരെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓളെന്ന ഓപ്ഷൻ കൊടുത്താലും ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.